നമസ്കാരം. ജൂലൈ പതിനാറിനാണ് കർക്കിടക മാസം ആരംഭിക്കുന്നത്. ഇനി അധികം ദിവസങ്ങളില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ജൂലൈ പതിനാറിന് മുൻപ് ക്ഷേത്രത്തിൽ നടത്തേണ്ടതായ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ദൈവാരാധനയ്ക്കും ആരോഗ്യ സംരക്ഷണത്തിനുമായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ് കർക്കിടക മാസത്തിലെ ദിവസങ്ങൾ. പഞ്ഞമാസം എന്നും പറയും. എന്നിരുന്നാൽ പോലും ഈശ്വരാരാധനയ്ക്കായി കാലാകാലങ്ങളായി മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു മാസം തന്നെയാണ് രാമായണ മാസം. അതിനാൽ വളരെ പ്രസിദ്ധവുമാണ്. എന്നാൽ ഈ മാസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ പുഷ്പാഞ്ജലി കഴിച്ചാൽ അത്ഭുതങ്ങൾ തന്നെ നടക്കും എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതായത് എപ്രകാരമാണ് ഈ വഴിപാട് നടത്തേണ്ടത്, തന്മൂലം നിങ്ങൾക്ക് വന്നു ചേരുന്നതായ അസൗഭാഗ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. എന്തുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് കഴിപ്പിക്കണം എന്ന കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് കഴിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കും. ആദ്യം നാം ചെയ്യേണ്ടത് സങ്കല്പം എടുക്കുക എന്ന കാര്യമാകുന്നു. ഏത് ക്ഷേത്രത്തിലാണോ ഈ വഴിപാട് നടത്താൻ നിങ്ങൾ പോകുന്നത് ആ ക്ഷേത്രം, അതായത് ആ ശിവക്ഷേത്രം തന്നെ മനസ്സിൽ സങ്കല്പിക്കുക. ഭഗവാനെ മനസ്സിൽ ആരാധിക്കുക. തലേന്ന് വ്രതം നിങ്ങൾ അനുഷ്ഠിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വ്രതമെന്നാൽ ഒരിക്കലല്ല, ദേഹശുദ്ധി വരുത്തി മത്സ്യമാംസാഹാരം, ലഹരി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി തീരും. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ നാഥൻ തന്നെയാണ് പരമശിവൻ. അതിനാൽ തന്നെ ഈ കർക്കിടക മാസത്തിൽ ഈ വഴിപാട് നടത്തുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ആദ്യ തിങ്കളാഴ്ച അല്ലെങ്കിൽ ആദ്യ തിങ്കളാഴ്ച സാധിക്കാത്തവരാണ് എങ്കിൽ പ്രദോഷ ദിവസത്തിലോ മറ്റ് തിങ്കളാഴ്ച ദിവസമോ ഈ വഴിപാട് ആരംഭിക്കാവുന്നതാണ്. എന്നാൽ ഈ വഴിപാട് നടത്തുന്നതിന് മുൻപ് ആദ്യം നാം ചെയ്യേണ്ടത് ganesha പ്രീതി വരുത്തുക എന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ganesha പ്രീതി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതിലൂടെ ഈ വഴിപാടിന്റെ ഫലം പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ganesha ഭഗവാന്റെ പ്രതിഷ്ഠ ഉണ്ടാവുക തന്നെ ചെയ്യും.
പ്രധാന പ്രതിഷ്ഠ അല്ല എങ്കിൽ പോലും ഉപപ്രതിഷ്ഠയായി ഭഗവാന്റെ സാന്നിധ്യം ആ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം നിങ്ങൾ ഏറ്റുവാങ്ങുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഈ വഴിപാട് മൂലമുള്ള ഫലങ്ങൾ വളരെ വേഗം തന്നെ കടന്ന് വരുന്നതാകുന്നു. തടസ്സ നിവാരകനായി തന്നെ ഭഗവാൻ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഞാൻ ഇനി പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഗണപതി ഭഗവാന് ചെയ്യുക. അതായത് ഈ വഴിപാട് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ganesha ഭഗവാന് ഈ വഴിപാടുകൾ ചെയ്യേണ്ടതാകുന്നു. അതിൽ ആദ്യത്തേത് ഭഗവാന് നാളികേരം ഉടയ്ക്കണം എന്ന കാര്യമാകുന്നു. ശേഷം കറുകാമാല ചാർത്തണം. ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും അനിവാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ ഒഴിവായി പോകുന്നതിനും ഈ വഴിപാടിന്റെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും സഹായകരമാകുന്നു. ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന വഴിപാട് നടത്തുക. ഇതിലൂടെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് വന്നു ചേരും. ആയുർസൂക്ത പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. എന്നാൽ ഈ പുഷ്പാഞ്ജലി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരിലും ഈ പുഷ്പാഞ്ജലി നടത്തണം. അതിനാൽ തന്നെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഈ വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ ദോഷകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ട അപകടകരമായ കാര്യങ്ങൾ പോലും അകന്നു പോകും എന്നതാണ് പ്രധാനപ്പെട്ടതായ കാര്യം. അതിനാൽ കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുക. പ്രസാദം സ്വീകരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടാമതായി ചെയ്യേണ്ട വഴിപാടാണ്. അത് അടുത്ത തിങ്കളാഴ്ച അല്ലെങ്കിൽ പ്രദോഷ നാളിലാണ് ചെയ്യേണ്ടത്. അടുത്ത തിങ്കളാഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ല. ശിവക്ഷേത്രത്തിൽ തലേന്ന് തന്നെ നിങ്ങൾ ദർശനം നടത്തണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ക്ഷേത്രത്തിലെ തിരുമേനിയോട് രുദ്രസൂക്താർച്ചന നാളെ ഇന്ന വ്യക്തിയുടെ പേരിൽ നടത്തണം എന്ന് പറയണം. പിറ്റേന്ന് ഈ സമയം ക്ഷേത്രത്തിലെത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതായത് തലേ ദിവസം തന്നെ ഈ വഴിപാട് ശീട്ടാക്കണം എന്ന കാര്യം പ്രത്യേകം ഏവരും ഓർക്കുക. അടുത്ത ദിവസം ക്ഷേത്രത്തിലെത്തി മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിക്കുക. സാധിക്കുന്നവരാണ് എങ്കിൽ ശംഖുപുഷ്പം ഒറ്റ സംഖ്യയിൽ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ വളരെ ശുദ്ധിയോടെ തന്നെ പറിച്ച് വാഴയിലയിൽ പൊതിഞ്ഞ് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം പ്രത്യേകമായി പറയേണ്ടതില്ല. പ്രസാദം ലഭിച്ചതിന് ശേഷം നിങ്ങൾ സാധിക്കുന്നതായ ഒരു സംഖ്യ ആ തിരുമേനിക്ക് ദക്ഷിണയായി നൽകുവാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അവസാനത്തെ ആഴ്ച നടത്തേണ്ടതായ വഴിപാടിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അന്ന് തന്നെ, അതായത് രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്ന നാളിൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന വഴിപാടുകൾ കൂടി അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടി ചെയ്യണം. ഏറ്റവും പ്രധാനമായ മൂന്ന് വഴിപാടുകളാണ് ജലധാര, കൂവളമാല, പിൻവിളക്ക്. പാർവതി ദേവിയെ സങ്കല്പിച്ചാണ് പിൻവിളക്ക് വഴിപാട് നാം സമർപ്പിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഏതൊരു സമയത്തും ആ ദർശനത്തിന്റെ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്ന് ചേരണം എങ്കിൽ തീർച്ചയായും പാർവതി ദേവിക്ക് പിൻവിളക്ക് വഴിപാട് കൂടി നമ്മൾ സമർപ്പിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇതാണ് ചിട്ട. അതിനാൽ എപ്പോഴെല്ലാം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുവോ ആ സമയം നിങ്ങൾ പ്രത്യേകിച്ചും ഈ ഒരു വഴിപാട് നടത്തുവാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യസാധ്യത്തിന് ഏറ്റവും ഉത്തമമായ വഴിപാടാണ് ഇത്. മംഗല്യസിദ്ധി, ദീർഘമാംഗല്യം, ഭാര്യാഭർത്തൃ ഐക്യം എന്നിവയാണ് പിൻവിളക്ക് വഴിപാടിന്റെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. അതിനാൽ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് പിൻവിളക്ക് വഴിപാട് സമർപ്പിക്കുന്നത് അതിവിശേഷവുമാണ്. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ഈ വഴിപാട് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മൂന്നാമത്തെ ആഴ്ച അഥവാ മൂന്നാമത്തെ തിങ്കളാഴ്ച നടത്തേണ്ടതായ പ്രധാനപ്പെട്ട വഴിപാട് രുദ്രസൂക്ത പുഷ്പാഞ്ജലി തന്നെയാണ്. അതോടൊപ്പം ഭഗവാന് കൂവളമാലയും ദേവിക്ക് പിൻവിളക്ക് കൂടി നടത്തി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. നിങ്ങൾ ഏതൊരു കാര്യമാണോ ആഗ്രഹിച്ചത് ആ കാര്യം നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ഇന്നത്തെ കാലത്ത് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് ശത്രുദോഷം. ശത്രുദോഷത്താൽ വലയുന്നവർക്കും ഈ വഴിപാട് ഇപ്രകാരം നടത്തുന്നതിലൂടെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. രുദ്രസൂക്ത പുഷ്പാഞ്ജലിക്ക് പകരം അഘോര മന്ത്രാർച്ചന അല്ലെങ്കിൽ ശിവ സഹസ്രനാമ മന്ത്രാർച്ചനയും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വഴിപാടുകൾ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ഈ വഴിപാട് നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രദോഷ ദിവസമോ ഈ വഴിപാട് ചെയ്യാവുന്നതുമാണ്. ഈ കാര്യം പ്രത്യേകം ഓർക്കുക.